ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ കണ്ണൂരിലെ ഇരിക്കൂർ ഭാഗത്തുള്ള നമ്മുടെ മാമാനത്തമ്പലത്തിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ മാമാനത്തമ്പലത്തിൻ്റെ വിശേഷത്തിലോട്ട് നമുക്ക് പ്രവേശിച്ചേക്കാം.
കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പുഴയുടെ കിഴക്ക് കരയിൽ ഒരു ചെറിയ കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് മാമാനം ശ്രീ മഹാദേവി ക്ഷേത്രം അഥവാ മാമാനിക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യ പ്രതിഷ്ഠ. കല്യാട് താഴത്തുവീട് വകയായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായി, കളരിവാതുക്കൽ, പള്ളിക്കുന്ന് എന്നീ ദുർഗാക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഈ ക്ഷേത്രവും ഉൾപ്പെടുന്നു. പണ്ടുകാലത്ത് ഈ പ്രദേശത്ത് മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ അവശിഷ്ട തെളിവുകൾ ഇപ്പോഴുമുണ്ട്. കണ്ണങ്കോട്, ചേറ്റുവട്ടി, പലൂൽ എന്നിവിടങ്ങളിൽ നിന്നും മഹാക്ഷേത്ര അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പരശുരാമൻ്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം. നിരവധി ഋഷിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമുനിക്കുന്ന് എന്നു പേർ വിളിച്ചെന്നും പിന്നീട് ലോപിച്ച് മാമാനിക്കുന്ന് എന്നായി എന്നും കരുതുന്നു. ശാക്തേയ പൂജ നടക്കുന്ന ഇത്തരം ഭഗവതി ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണന്മാർക്ക് പകരം പിടാർ അല്ലെങ്കിൽ മൂസ്ത എന്ന സമുദായത്തിൽപ്പെട്ട പുരോഹിതരാണ് പൂജകൾ ചെയ്യുന്നത്. കാടാമ്പുഴയിലെ പോലെ പൂമൂടൽ ചടങ്ങ് ഇവിടെ സാധാരണമല്ല. മറികൊത്തൽ, മറിസ്തംഭനം നീക്കൽ ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ പ്രധാനമേറിയതാണ്. കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഭക്തർക്ക് ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം സൗജന്യമായി നൽകി വരുന്നു. 1980 വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടെ പിന്നീട് ആ ചടങ്ങ് നിയമം മൂലം നിരോധിച്ചു. ആദിപരാശക്തി ദുർഗ ഭദ്രകാളി ഭുവനേശ്വരി ഭാവത്തിലാണ് ഭഗവതി പ്രതിഷ്ഠ. ശിവൻ, ക്ഷേത്രപാലൻ, കാലഭൈരവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. എത്തിച്ചേരാനുള്ള എളുപ്പവഴികൾ: കണ്ണൂർ നഗരസഭയിൽ നിന്നും റോഡ് മാർഗം 30 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. തലശ്ശേരിയിൽ നിന്നും ചാലോട് വഴി 27 കിലോമീറ്റർ ദൂരം, തളിപ്പറമ്പിൽ നിന്നും ഇരിക്കൂർ വഴിയുള്ള ബസ്സിൽ 28 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ബ്ലാത്തൂർ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് ശ്രീ കണ്ണങ്കോട് മഹാവിഷ്ണു ക്ഷേത്രം, കല്യാട് കണ്ണൂര് മാമാനം ദേവി ക്ഷേത്രം ആരൂഢസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ: മീനമാസത്തിൽ പൂരോത്സവം, വൃശ്ചിക മാസത്തിൽ കാർത്തിക വിളക്ക്, നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും. നമ്മുടെ ജനപ്രിയ നടനായ മലയാളത്തിലെ ലാലേട്ടൻ ഉൾപ്പെടെ പല പല സെലിബ്രിറ്റികളും ഒരുപാട് വന്ന് വഴിപാടുകളും തേങ്ങ കൊത്തലൊക്കെ നടത്തിയ ഒരു മഹാക്ഷേത്രം തന്നെയാണ് നമ്മുടെ മാമാനിക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. തൻ്റെ ഏത് സങ്കടമായിക്കോട്ടെ, ഭഗവതിയുടെ മുന്നിൽ കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു ദുർഘടവും മാറി സന്തോഷം തരുന്ന ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിവസം തോറും എത്തിച്ചേരുന്നത്. ഏത് ടെൻഷൻ ആയിക്കോട്ടെ, ഏത് വിഷമമായിക്കോട്ടെ, നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ആംബിയൻസിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ പ്രത്യേക ഒരു സമാധാനം ഉണ്ടല്ലോ, ഈ ഒരു അന്തരീക്ഷം ഇതുപോലുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലോട്ട് എത്തിച്ചേരാനും ഈ ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.